കേരളത്തിൽ എത്ര നൈറ്റ് ക്ലബ്ബുകളുണ്ട്?
ഉം.
നമുക്ക് നമ്മുടെയൊക്കെ മനസ്സിൽ വിചാരിച്ച നിശാ ക്ലബ്ബുകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞ എന്തോ ഭയങ്കര മോശം കാര്യമായിട്ടാണ്.
ഉം.
നൈറ്റ് ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ എന്താണ്? പകല് മൊത്തം ജോലികളൊക്കെ ചെയ്ത് ആളുകൾ രാത്രിയിൽ സംസാരിക്കാനും വേണമെങ്കിൽ ഒരു ചെറിയ രീതിയിൽ ബിയർ കഴിക്കാൻ, നമ്മൾ ബിയർ കഴിക്കാൻ മദ്യം കഴിക്കാന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഭയങ്കര കൊടും പാപമാണ് പല ആൾക്കാർക്കും.
അതെ.
ഞാനതിനെ പുണ്യവൽക്കരിക്കുകയല്ല, അതൊക്കെ ലൈഫിന്റെ ഒരു ഭാഗമാണ്. ഇവിടെ പട്ടിണിയും പ്രാരാബ്ദമുള്ള ആളുകൾ വളരെ കുറവല്ലേ അല്ലേ കേരളത്തില്?
ഉം. കുറവാണ്.
ബാക്കിയുള്ള പല സ്ഥലങ്ങളിലും പട്ടിണിയും ബാക്കിയുള്ള പല പ്രശ്നങ്ങളും വളരെ വളരെ കോമൺ ആയിട്ട് നമുക്ക് കാണാവുന്ന കാര്യമാണ്. നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര പണ്ട് പറഞ്ഞ പോലെ തന്നെ താജ്മഹൽ അന്ന് പണിതില്ലായിരുന്നെങ്കിൽ, ഇല്ലെങ്കിൽ ഈഫൽ ടവർ അന്ന് പണിതില്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഇതൊക്കെ കാണാൻ ആരെങ്കിലും പോകുമായിരുന്നോ?
ഉം.
അന്നും പട്ടിണിയുള്ള കാലഘട്ടമായിരുന്നല്ലോ.
ഉം.
യൂറോപ്പിലും അവിടെ ഇവിടെയൊക്കെ എല്ലായിടത്തും പട്ടിണി ഇല്ലായിരുന്നോ? ഇവിടെയും പട്ടിണി ഇല്ലായിരുന്നോ? നേഴ്സുമാര്, ഡോക്ടർമാര് എന്തുകൊണ്ടാണ് അവർ പോകുന്നത്? ഇവിടെ ഒരു നേഴ്സിന് ഒരു മാസം എത്ര രൂപ ശമ്പളം കിട്ടും? ഒരു ആശുപത്രിയിൽ പട്ടിപ്പണിയാണ് എടുക്കുന്നത്, രാവിലെ മുതൽ രാത്രി വരെ കഷ്ടപ്പെടുത്തി പണിയെടുക്കുന്നു, എത്ര രൂപ ശമ്പളം കൊടുക്കുന്നു? നമ്മളിവിടെ പരമാവധി ഉപദ്രവിച്ച് എല്ലാവരും പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ട് നമ്മൾ കരയും കിടന്നിട്ട് നമ്മുടെ യൂത്തെല്ലാം നാട് വിട്ടു പോകുന്നു, കേരളം ഇനി വൃദ്ധന്മാരുടെ താവളമാകും എന്നൊക്കെ പറയുന്നത് ശരിയാകും. ഇങ്ങനെയൊക്കെ യൂത്തിന് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ കേരളം വൃദ്ധന്മാരുടെ ആലയം തന്നെയായി മാറും. ഇപ്പൊ നമ്മുടെ താമരശ്ശേരി ആ ചുരത്തിന്റെ സമീപത്ത് താഴെ താമരശ്ശേരിയിൽ നിന്ന് മേളിൽ വയനാട്ടിലേക്ക് ഒരു കേബിൾ കാർ പദ്ധതിയൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര സംഭവമായിരിക്കും.
ഉം. അടിപൊളിയായിരിക്കും. ഉം.
ഏറ്റവും വലിയൊരു എക്സാമ്പിൾ ആണ് നമ്മളെല്ലാവരും ആദ്യകാലത്ത് കളിയാക്കിയത് കാക്ക തൂറാൻ വേണ്ടി പ്രതിമ ഉണ്ടാക്കി എന്ന് പറഞ്ഞു. വെറും വിജനമായി കിടന്ന തരിശ് ഗ്രാമം, ആ ഗ്രാമത്തിൽ ഒരു പ്രതിമ ഉണ്ടാക്കി ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമ എന്ന് പറഞ്ഞ് അതിനെ മാർക്കറ്റ് ചെയ്തു.
ഉം.
അവിടെ ഇപ്പൊ പോയി നോക്കണം, ഭയങ്കര തിരക്കാണ്.
ഭയങ്കര തിരക്കാണ്. ശരിക്കും kochi കുറച്ചൊന്ന് മാറിയല്ലേ?
kochi കുറച്ചല്ലല്ലോ, kochi ഞാനിപ്പോഴാണ് കൊച്ചിക്കാരനായി മാറിയത്.
ആ. ഉം.
അതായത് ഞാനിപ്പോൾ ഒരാഴ്ച ആയതേ ഉള്ളൂ ഇവിടെ വന്ന് താമസം തുടങ്ങിയിട്ട്.
ഉം.
പക്ഷെ അതിനു മുമ്പും എനിക്ക് കൊച്ചിയിലെ വഴിയൊക്കെ കാണാൻ പാടുണ്ട് എല്ലാം.
ഉം.
കാരണം നമ്മളെപ്പോഴും kochi തന്നെയാണ്.
ഉം.
ഞാൻ പത്തനംതിട്ടയിലാണ് ജീവിക്കുന്നതെന്നുണ്ടായിരുന്നേ പോലും കഴിഞ്ഞൊരു 4-5 വർഷമായിട്ട് നമ്മുടെ ഒരു മാസം നാട്ടിലുണ്ടെങ്കിൽ ആ ഒരു മാസത്തിൽ രണ്ടാഴ്ച എങ്ങനെ പോയാലും kochi തന്നെ ഉണ്ടാവും.
ഉം.
നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ടും പല യാത്രകളുടെ ഭാഗമായിട്ടും ഒക്കെ എയർപോർട്ടിൽ വരാനും അല്ലെങ്കിൽ ഇങ്ങനെ എല്ലാം എല്ലാം. സോ kochi എനിക്ക് പണ്ട് മുതലേ എനിക്ക് അറിയാവുന്ന കാര്യമാണ്.
ഉം.
കാരണം എൻ്റെ ഫ്രണ്ട്സ് കൊച്ചിയിലാണ്, എൻ്റെ ഫാമിലി മെമ്പേഴ്സും ബാക്കിയുള്ള ആൾക്കാരെല്ലാവരും കൊച്ചിയിൽ തന്നെയാണ്.
ഉം. ഉം.
സോ കൊച്ചിയിലെ മാറ്റങ്ങൾ നമ്മൾ പണ്ട് പോലെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം തന്നെയാണ്.
ഉം.
സോ അത് കാരണം നമ്മൾ കുറേയൊക്കെ കുറ്റം പറയാം എന്നുണ്ടെങ്കിലും ആ കുറ്റം പറയുന്നതൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ there are lot of good things.
ഉം. ഉം. ഉം.
കൊച്ചിയിൽ നൈറ്റ് ലൈഫിലെന്ന് ആരാ പറഞ്ഞത്? കൊച്ചിയിൽ നൈറ്റ് ലൈഫ് ഉണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ രാത്രി പാരാത്രി റോട്ടിലിറങ്ങി എത്ര ആൾക്കാർ എൻജോയ് ചെയ്യുന്ന കാണാം ഇല്ലേ?
ഉം. ഉം. തീർച്ചയായിട്ടും. പിന്നെ ഉം.
എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നു. സോ
ഈ പല നാടുകളിൽ പോയിട്ട് നമ്മുടെ നാട്ടിനെ കുറിച്ചുള്ള കോൺസെപ്റ്റുകൾ നമുക്ക് മാറി മാറി വരുമല്ലോ. അപ്പൊ ചിലതിനോടൊക്കെ നമുക്ക് പുച്ഛവും വരും. പക്ഷെ എങ്ങനെയുണ്ട് നമ്മുടെ ഒരു ഈ കേരളം ഇങ്ങനെയൊക്കെ തന്നെ പോയാൽ മതിയോ, എത്രയൊക്കെ മാറണമെന്നൊക്കെയുള്ള ഒരു മനസ്സിനകത്തൊരു ഐഡിയ മാറിയിട്ടുണ്ടാവുമല്ലോ ഒരു ഗ്ലോബൽ മാൻ ആവുമ്പോഴത്തേക്ക്.
അതെ അതെ
ഇത്രയും കാലത്തെ യാത്ര കൊണ്ടുണ്ടാക്കിയ ഒരു നമ്മുടെ ഒരു വിഷൻ ഉണ്ടല്ലോ.
അതെ, കേരളം ഇനി മാറേണ്ട കാര്യങ്ങൾ ഒത്തിരിയുണ്ട്.
ഉം.
കേരളം ഇനി മാറിയില്ലെങ്കിൽ ഇപ്പോൾ ഓൾറെഡി നമ്മുടെ യൂത്ത് എന്ന് പറയുന്ന ഒരു വലിയൊരു കൂട്ടം കേരളം മാത്രമല്ല ഇന്ത്യ തന്നെ വിട്ട് പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക പല ആൾക്കാരും.
ഉം, ഉം,
സോ എന്തുകൊണ്ടാണ് അവർ പുറത്തേക്ക് പോകുന്നത് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നത്.
ഉം.
അതെന്തുകൊണ്ടാണ് പോകുന്നത്?
തൊഴിലവസരങ്ങൾ ഇവിടെ ഉം,
തൊഴിലവസരങ്ങൾ മാത്രമല്ല, തൊഴിലവസരം മാത്രം ഉണ്ടായിട്ട് കാര്യമുണ്ടോ?
ഉം.
എന്റർടൈൻമെന്റ് വേണ്ടേ പ്രോപ്പറായിട്ട്?
ഓ.
പ്രോപ്പറായിട്ടുള്ളൊരു എന്റർടൈൻമെന്റിന് ഇവിടെ kochi യിൽ പോട്ടെ, കേരളത്തിൽ എത്ര നൈറ്റ് ക്ലബ്ബുകളുണ്ട്?
ഉം, ഉം.
നമുക്ക് നമ്മുടെയൊക്കെ മനസ്സിൽ വിചാരിച്ച നിശാ ക്ലബ്ബുകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞ എന്തോ ഭയങ്കര ഒരു മോശം കാര്യമായിട്ടാണ്.
മോശം കാര്യമായിട്ടാണ്. ഉം.
നിശാ ക്ലബ്ബ് എന്ന്, നൈറ്റ് ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ എന്താണ്?
ഉം.
പകല് മൊത്തം ജോലികളൊക്കെ ചെയ്ത് ആളുകൾ രാത്രിയിൽ എന്താ പറയുക, സംസാരിക്കാനും വേണമെങ്കിൽ ഒരു ചെറിയ രീതിയിൽ ബിയർ കഴിക്കാൻ, നമ്മൾ ബിയർ കഴിക്കാൻ മദ്യം കഴിക്കാന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഭയങ്കര കൊടും പാപമാണ് പല ആൾക്കാർക്കും.
അതെ. ഉം.
ഞാനതിനെ പുണ്യവൽക്കരിക്കുകയല്ല, മഹത്വവൽക്കരിക്കുകയല്ല, അതൊക്കെ ലൈഫിൻ്റെ ഒരു ഭാഗമാണ്.
മനസ്സിലായി. ഉം.
വൈകിട്ട് രണ്ട് ബിയർ കഴിച്ച് ഭക്ഷണം കഴിച്ച് ഫ്രണ്ട്സും ഫാമിലിയായിട്ടും ഒക്കെ പോയിരുന്ന് സംസാരിച്ച് ഒരു ചെലവഴിക്കുന്ന ഒരു കൾച്ചർ എന്ന് പറയുന്നത് ലോകമെമ്പാടും നമ്മൾ കാണുന്ന സംഭവമാണ്.
ഉം.
അപ്പോൾ അതിന് അതിലുപരിയായിട്ട് നൈറ്റ് ക്ലബ്ബുകൾ എന്ന് പറയുന്നത് വീക്കെൻഡ് നൈറ്റ് ക്ലബ്ബുകളുണ്ട്. ഈ പറഞ്ഞ പോലെ യൂത്തും അല്ലാത്ത ആൾക്കാരെല്ലാം അവർ പോകുന്നു, പാട്ട് പാടുന്നു, ഡാൻസ് കളിക്കുന്നു. അവരുടെ ആ ഒരാഴ്ചത്തെ കംപ്ലീറ്റ് സ്ട്രെസ് അവർ വീക്കെൻഡ്സിൽ നൈറ്റ് ക്ലബ്ബുകളിൽ പോയിട്ട് അവർ റിലാക്സ് ചെയ്യുന്നു.
ഉം.
അപ്പോൾ ഇതിനൊക്കെ എല്ലാ സംഭവങ്ങൾക്കും ഒരു പരിധി നമ്മളാണ് വെക്കേണ്ടത്, എവിടെ നമുക്ക് റെസ്ട്രിക്ട് ചെയ്യണം, എന്ത് റെസ്ട്രിക്ട് ചെയ്യണം എന്നുള്ളത്.
ഉം.
അപ്പോൾ അങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന അവസരങ്ങൾ ഇപ്പോഴും കേരളത്തിൽ കുറവാണ്.
ഉം.
ഇപ്പോഴും രാത്രി 11 മണിയാകുമ്പോൾ എല്ലാം അടച്ചു പോകും. നേരെ മറിച്ച് you go to Bangalore, you go to cities like Mumbai, Delhi and all, വെളുപ്പിനെ 1 മണി 2 മണി വരെയൊക്കെ നൈറ്റ് പാർട്ടീസും മറ്റുമൊക്കെ നടക്കുന്നുണ്ട്.
ഉം. ഉം.
സോ ഇവിടെ നമ്മൾ അത് അലോ ചെയ്യണമെന്നല്ല പറയുന്നത്, അതുപോലെയുള്ള കുറേ സംഭവങ്ങൾ യൂത്തിന് വേണ്ട കുറേ കാര്യങ്ങളും കൂടെ നമ്മൾ അലോ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട് പല സംഭവങ്ങളും.
ഉം.
അതോടൊപ്പം തന്നെ നമ്മൾ മാറേണ്ട കുറേ കാര്യങ്ങളുണ്ട്. നമ്മുടെ രാഷ്ട്രീയപരമായിട്ടുള്ള കുറേ നിരീക്ഷണങ്ങളും കാഴ്ചപ്പാടുകളും, പിന്നെ എത്രയൊക്കെ വ്യവസായങ്ങൾ ഇവിടെ കേരളത്തിലുണ്ടെന്ന് പറഞ്ഞാലും അൾട്ടിമേറ്റ്ലി അവസാനം പല ആൾക്കാരും പൂട്ടിപ്പോകുന്നു, പല രീതിയിൽ ക്രൂശിക്കപ്പെടുന്നു, ഉപദ്രവിക്കപ്പെടുന്നു, അത് പല ഡിപ്പാർട്ട്മെന്റുകൾ ഉപദ്രവിക്കപ്പെടുന്നു.
ഉം. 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 ഉം.
അങ്ങനെയുള്ള പല സംഭവങ്ങളും നടക്കുന്നത് കൊണ്ട് ആളുകൾ ഇൻവെസ്റ്റ് ചെയ്യാനും പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും മടിയാവുന്നു.
ഉം. ഉം.
അപ്പോൾ കേരളം ഒരു ഓൺടർപ്രണർ ഫ്രണ്ട്ലിയും കൂടെ ആയി വരണം. ഇപ്പൊ ആണെന്നല്ല അല്ലെന്നല്ല ഞാൻ പറയുന്നത്, കുറച്ചൊക്കെയാണ്, പക്ഷേ കുറച്ചും കൂടെ അത് ഓൺടർപ്രണർ ഫ്രണ്ട്ലി ആയി വരണം. പിന്നെ എത്ര എത്ര ടാലന്റഡ് ആയിട്ടുള്ള ആളുകൾ ഇവിടെ നിന്ന് പുറത്തേക്ക് പോകുന്നു. ഫോർ എക്സാമ്പിൾ നേഴ്സുമാർ, ഡോക്ടർമാർ.
ഉം. ഉം. ഉം.
എന്തുകൊണ്ടാണ് അവർ പോകുന്നത്? ഇവിടെ ഒരു നേഴ്സിന് ഒരു മാസം എത്ര രൂപ ശമ്പളം കിട്ടും? ഒരു ആശുപത്രിയിൽ പട്ടിപ്പണിയാണ് എടുക്കുന്നത്, രാവിലെ മുതൽ രാത്രി വരെ കഷ്ടപ്പെടുത്തി പണിയെടുക്കുന്നു. എത്ര രൂപ ശമ്പളം കൊടുക്കുന്നു? എനിക്കറിയാം, എപ്പോഴും 10,000 രൂപയ്ക്കും 15,000 രൂപയ്ക്കും അതിലും താഴെ പൈസയ്ക്ക് ജോലി ചെയ്യുന്ന MBBS പഠിച്ച ഡോക്ടർമാരും നഴ്സുമാരും വരെയുണ്ട്.
ഉം.
അവരൊക്കെ എത്ര പൈസ മുടക്കിയാണ് അവരൊക്കെ പഠിക്കുന്നത്.
ഉം.
അവർക്ക് കിട്ടുന്ന തുച്ഛമായ ശമ്പളം. നേരെ മറിച്ച് പുറത്തു പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു മാസം കിട്ടുന്ന സാലറി അവിടെ ഒരു ദിവസം ഒരു മണിക്കൂറോ കിട്ടും.
ഉം.
അതുകൊണ്ടാണ് ഇവരൊക്കെ പുറത്തേക്ക് പോകുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള പല സംഭവങ്ങളും നമ്മൾ മാറേണ്ടതായിട്ടിരിക്കുന്നു.
ഉം. ഉം. ഉം.
കുറ്റം പറയാൻ പോയാൽ ഇഷ്ടംപോലെ കുറ്റങ്ങളുണ്ടാവും. നമ്മൾ കുറേയൊക്കെ മാറണം, കുറേയൊക്കെ നമ്മൾ മാറി.
<laughs> ഉം.
ഇത്രയൊക്കെ ഞാൻ പല രാജ്യങ്ങളിൽ പോയി എന്ന് പറഞ്ഞാലും എനിക്ക് ജീവിക്കാൻ ഏറ്റവും ഇഷ്ടം എൻ്റെ നാട്ടിൽ തന്നെയാണ്.
വൗ!
ഇപ്പം എനിക്കും വേണമെങ്കിൽ പുറത്തേക്ക് വിദേശത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യാം.
അതെ.
പക്ഷേ ഞാൻ അത് ചെയ്യാതെ എനിക്ക് എൻ്റെ നാട്ടിൽ ജീവിക്കാനാണ് ഇഷ്ടം.
ഇപ്പൊ മിഡിൽ ഈസ്റ്റില് ദുബായ് ഒക്കെ കുറെ കൂടെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കുന്നത് കൊണ്ടല്ലേ അവിടെ വ്യവസായവും എന്റർടൈൻമെന്റും ഒക്കെ തേടിയിട്ട് ആൾക്കാർ വരുന്നത്.
സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇപ്പോൾ എനിക്കടക്കം ധാരാളം ആളുകൾക്ക്, എനിക്ക് പോലും ഗോൾഡൻ വിസ കിട്ടി.
ഉം. അതെ അതെ.
10 കൊല്ലത്തെ റെസിഡൻസ് വിസയാണ് തന്നിരിക്കുന്നത്.
ഉം.
ഈ 10 കൊല്ലത്തെ റെസിഡൻസ് വിസ തന്നതുകൊണ്ട് എത്ര ആളുകൾ ഇവിടെ നിന്ന് അവരുടെ ബിസിനസ്സുകളും സകലമാന പരിപാടികളും ദുബായ് പോലെയുള്ള രാജ്യത്തേക്ക് മാറ്റിയെന്നറിയാവോ?
ഉം.
എന്ന് പറയുമ്പോഴത്തേക്കിനും ഇവിടെ കിടക്കേണ്ട ഫണ്ടില്ല, ഇവിടെ വരേണ്ട ഫണ്ടാണ് അവിടേക്ക് മാറ്റുന്നത്.
ഉം.
അപ്പോൾ അവർ ബുദ്ധിമാന്മാരാ.
അതെ അതെ.
അവർ എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ വിസ കൊടുത്തും പല സൗകര്യങ്ങൾ കൊടുത്തും അവരിങ്ങനെ പല ആളുകളെയും കഴിവുള്ള ആളുകളെ അങ്ങോട്ട് ആകർഷിച്ചുകൊണ്ടിരിക്കുക.
ഉം. ഉം. ഉം.
അപ്പൊ അങ്ങനെ അന്നേരം നമ്മളെന്താ ഇവിടെ ചെയ്യുന്നത്?
അതൊരു ടെക്നിക്കാണ് അവരുടെ.
നമ്മളിവിടെ പരമാവധി ഉപദ്രവിച്ച് എല്ലാവരെയും പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുക.
<laughs>
എന്നിട്ട് നമ്മൾ കരയും കിടന്നിട്ട് എന്താണ് നമ്മുടെ യൂത്തെല്ലാം നാട് വിട്ടു പോകുന്നു, കേരളം ഇനി വൃദ്ധന്മാരുടെ താവളമാകും എന്നൊക്കെ പറയുന്നത് ശരിയാകും.
എ-
ഇങ്ങനെയൊക്കെ യൂത്തിന് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ കേരളം വൃദ്ധന്മാരുടെ ആലയം തന്നെയായി മാറും. ഇവിടെ യുവാക്കളായിട്ടുള്ള എത്ര ആളുകൾ രാഷ്ട്രീയത്തിലുണ്ട്?
എന്നിട്ട് നമ്മൾ മിഡിൽ ഈസ്റ്റിലെ ഉം.
ഇനി ആരെങ്കിലും രാഷ്ട്രീയത്തിൽ യുവാക്കളായിട്ടുള്ളവർ പൊങ്ങി വരാൻ വന്നു കഴിഞ്ഞാൽ അവരെ അടിച്ചു താർത്തുക എന്നല്ല നമ്മൾ കണ്ടിട്ടുള്ളത് പല സംഭവങ്ങളും. എത്ര യൂത്ത് എന്ന് ഞാൻ പറയുന്ന ഒരു പോട്ടെ, ഒരു 40 വയസ്സ് വരെ യൂത്ത് എന്ന് പറയാം.
ഉം.
40 വയസ്സിൽ താഴെയുള്ള എത്ര MLA-മാരും MP-മാരും നമുക്കുണ്ട്?
ഉം. ഉം.
അതൊന്ന് ആലോചിക്കുക.
അതെ.
അപ്പം ഈ പ്രായമായവർ കൊള്ളൂല എന്നല്ല ഞാൻ പറയുന്നത്, അല്ലെ 40 വയസ്സിന് മുകളിലുള്ളവർ അവർ നല്ലതല്ല എന്നല്ല ഞാൻ പറയുന്നത്.
ഉം.
അവരുടെ ചിന്താഗതികൾ ആ രീതിയിലായിരിക്കും. അവർ യൂത്ത് ചിന്തിക്കുന്ന പോലെ ആയിരിക്കില്ല ചിന്തിക്കുന്നത്.
ഉം.
യൂത്തിന്റെ ഇഷ്ടം കണ്ടായിരിക്കത്തില്ല അവരുടെ പല തീരുമാനങ്ങളും വരുന്നത്. അപ്പൊ അത് മാറണമെങ്കിൽ നമ്മൾ കൂടുതൽ യുവാക്കൾ രാഷ്ട്രീയത്തിലേക്ക് വരണം. ഇവ രാഷ്ട്രീയത്തിൽ പോലും സമരം പിടിക്കാൻ കൊടി പിടിക്കാൻ ആളെ കിട്ടുന്നില്ലെന്നാണ് പറഞ്ഞു കേട്ടിരിക്കുന്നത്. ശരിയാണെന്ന് തോന്നുന്നു. അങ്ങനെ പല സംഭവങ്ങളും.
അല്ല, ഇപ്പം ഇവന്റ് ഗ്രൂപ്പിനെ ഏൽപ്പിക്കാറുണ്ട് കൊടിയൊക്കെ കെട്ടണ വലിയ പ്രോഗ്രാംസ് ഒക്കെ നടക്കുമ്പോൾ.
ആ അതെ അതെ.
അതുപോലെ ഈ മിഡിൽ ഈസ്റ്റിനെ ചിലപ്പോഴൊക്കെ നമ്മൾ കുറ്റം പറയും, പല നിയമങ്ങളെ കുറിച്ചൊക്കെ പറയാം. പക്ഷേ ഈ ദുബായൊക്കെ എത്ര നല്ല രീതിയിലാണ് നടത്തുന്നതെന്നാണ് എല്ലാവരും രാജ്യത്തോ എമ്പാടുള്ളവരും പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെ മാറാൻ ആ കൺട്രിക്ക് കഴിയുകയാണെങ്കിൽ നമുക്ക് കുറെ കൂടെ <laughs> ജനാധിപത്യപരമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്നൊരു അറ്റ്മോസ്ഫിയർ ഉണ്ട്. അങ്ങനെയല്ലേ അതിനെ നോക്കി കാണേണ്ടത്?
നമുക്കില്ലാത്ത സ്വാതന്ത്ര്യം എന്താ ഇവിടെ ഉള്ളത് അല്ലേ?
ഉം, ഉം,
നമ്മൾ പല രാജ്യങ്ങളും വെച്ച് നോക്കുമ്പോഴത്തേക്കിനും നമുക്ക് ഇവിടെ എന്തൊരു സ്വാതന്ത്ര്യമുണ്ട്, നമ്മൾ എത്ര നല്ലൊരു നാട്ടിലാണ് ജീവിക്കുന്നത്. അപ്പോൾ ശരിക്കും കേരളം, ഇന്ത്യ മുഴുവൻ യാത്ര ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ.
ഉം, ഉം,
എല്ലാ സംസ്ഥാനങ്ങളും പോയിട്ടുണ്ട്.
ഇതിൽ വെച്ച് നോക്കുമ്പോഴത്തേക്കിനും നമ്മുടെ Keralam is far far better.
ഉം.
കാരണം പല സംസ്ഥാനങ്ങളും വെച്ച് നോക്കുമ്പോഴത്തേക്കിനും നമ്മുടെ കേരളം എന്ന് പറയുന്നത് അത് ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ കാര്യത്തിലാണെങ്കിലും നമുക്ക് ഇച്ചിരി ചെറിയ റോഡുകളൊക്കെ ഉള്ളൂ. അതിപ്പം വലിയ റോഡുകളൊക്കെ പണിതുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ബാക്കിയുള്ള സംഭവങ്ങൾ ഒക്കെയുണ്ട്. നമ്മൾ ജനസാന്ദ്രതയാണെങ്കിലും ആളുകളുടെ ക്വാളിറ്റി ഓഫ് ലിവിങ്ങിലാണെങ്കിലും ഇവിടെ പട്ടിണിയും പ്രാരാബ്ദമുള്ള ആളുകൾ വളരെ കുറവല്ലേ അല്ലേ കേരളത്തിൽ?
ഉം. ഉം. കുറവാണ്.
ബാക്കിയുള്ള പല സ്ഥലങ്ങളിലും പട്ടിണിയും ബാക്കിയുള്ള പല പ്രശ്നങ്ങളും വളരെ വളരെ കോമൺ ആയിട്ട് നമുക്ക് കാണാവുന്ന കാര്യമാണ്. ഇവിടെ അങ്ങനെ കാണുന്ന ആൾക്കാർ അങ്ങനെ കാണുന്നത് വളരെ കുറവാണ്.
ഉം. ഉം.
നിങ്ങൾക്കറിയാവോ ആരെങ്കിലും ഒരു നേരത്തെ അന്നം കഴിക്കാത്ത ബുദ്ധിമുട്ടുന്ന ആരെങ്കിലും നിങ്ങൾക്കറിയാവോ? പേഴ്സണലി അറിയാവോ?
ഇല്ല, ആഹാരം കഴിക്കാൻ ബുദ്ധിമുട്ടുന്നവരുണ്ട്. പക്ഷെ ഒരു നേരം അയാൾക്ക് ആഹാരം കിട്ടില്ല എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല.
കാരണം ആരെങ്കിലും സഹായിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യും, ഇല്ലേ?
ആ. ഉം. തീർച്ചയാണ്.
അന്നം കഴിക്കാൻ ബുദ്ധിമുട്ടുന്നവരുണ്ടാവാം, ചിലപ്പം അവർ ശാരീരിക ബുദ്ധിമുട്ടുള്ളവരോ അല്ലെങ്കിൽ പണിയെടുക്കാൻ പോകാൻ പറ്റാത്തവരോ ഒക്കെ ആയിരിക്കാം.
ബുദ്ധിമുട്ടുള്ളവർ. ഉം.
എന്തെങ്കിലുമൊക്കെ പണി കിട്ടില്ലേ, ഇല്ലേ?
ഉം. ഉറപ്പാണ്. ഉം.
പണിയെടുത്ത് പൈസ ഉണ്ടാക്കാന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പണി എടുക്കാനുള്ള അവസരങ്ങൾ നമുക്കിവിടെ ഉണ്ട്, പണിയുണ്ട്.
ആണ്. പണിയുണ്ട് നമ്മുടെ കയ്യിൽ.
നമ്മൾ ഇതേ ആൾക്കാർ, നമ്മൾ ബേസിക്കലി എന്താ സംഭവിക്കുക ചെയ്യുന്നത്, നമ്മൾ വിദേശ രാജ്യങ്ങളിൽ പോയി പണിയെടുക്കുന്നു. അവിടെ നമ്മൾ ഇവിടെ ചെയ്യാത്ത പണിയെല്ലാം നമ്മളവിടെ പോയി ചെയ്യും.
ഉം.
മറ്റ് പല സംസ്ഥാനങ്ങളിലും നമ്മൾ പോയി പണിയെടുക്കുന്നു. അപ്പോൾ നമ്മൾ ഈ വിദേശ രാജ്യങ്ങളിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലും പോയി പണിയെടുത്ത് അവിടെ സെറ്റിൽ ആവുന്ന പോലെ മറ്റ് സംസ്ഥാനങ്ങളിലെ ആൾക്കാർ ഇവിടുത്തെ അവസരങ്ങൾ കൊണ്ട് ഇവിടെ വന്ന് സെറ്റിൽ ആവുന്നു. എത്ര ബംഗാളികളാണ് നമ്മളിപ്പോൾ ഇവിടെ വന്ന് വീട് വെച്ചതും വീട് വാങ്ങുന്നതും ഇല്ലേ ആയി കാണുന്നത്?
ഉം. ഉം. ഉം.
എത്ര ഭായിമാരാണല്ലേ?
ഉം. അതെ.
അപ്പൊ അവരിവിടുത്തെ അവസരങ്ങൾ കണ്ട അവരുടെ ഒരു ഗൾഫാണിത് ബേസിക്കലി.
അതെ, അതെ.
അപ്പൊ ഇവിടെ അവസരങ്ങളുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്.
ഉം.
അപ്പൊ നമുക്ക് ഇവിടുത്തെ അവസരങ്ങൾ പോരാ, പക്ഷെ അവർക്ക് ഇവിടുത്തെ അവസരങ്ങൾ വലിയ സംഭവമാണ്.
ഉം. ഇത് എക്സ്പെൻസീവ് ആയതുകൊണ്ട് പുള്ളിക്കാരിക്കൊരു ബുദ്ധിമുട്ടുണ്ടാവോ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുമ്പോ? അത് ഹാപ്പി ആവോ?
ഹാപ്പി ആവും. എന്നാലും നിങ്ങൾ പോയി കഴിയുമ്പോൾ ചോദിക്കും എന്തിനാ വാങ്ങിച്ചെന്ന് ചോദിക്കും.
<laughs>
പിന്നൊരു കാര്യമുണ്ട് ചേട്ടാ, ഇതെന്നൊക്കെ പറയുന്നത് നമുക്ക് ഒരാഗ്രഹം ഉണ്ടെങ്കിൽ ആ ആഗ്രഹം നമ്മൾ വേണ്ടേ, പിന്നെ എന്തെങ്കിലുമൊക്കെ വേണ്ടേ, ഇതെല്ലാം കൂടെ വെച്ചോണ്ടിരിക്കാൻ വേണ്ടിയൊന്നും അല്ലല്ലോ, അല്ലേ?
ഉം. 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 അതെ, അതെ, അതെ. <laughs> ജീവിക്കണ്ടേ, ജീവിച്ചു പോണ്ടേ?
ജീവിക്കാന്നുള്ളതല്ലേ ഉള്ളൂ.
<laughs>
ഞാനൊക്കെ പണ്ട് എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് എന്നെ ആരെങ്കിലും ഒരു വണ്ടിയിൽ ഒന്ന് സ്കൂളിൽ കൊണ്ടാക്കിയാൽ കൊള്ളാമായിരുന്നു എന്ന്.
ഉം. ഉം.
പക്ഷെ എൻ്റെ അച്ഛൻ ആ സമയത്ത് അതിന് മാത്രം വണ്ടി ഇല്ലായിരുന്നു, അതിന് മാത്രമുള്ള ഒരു ഇതും ഇല്ലായിരുന്നു.
ഉം. ഉം. ഉം.
പക്ഷേ ഞാൻ എൻ്റെ അനിയനെ ഞാൻ സ്കൂളിൽ കൊണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ സ്കൂളിൽ നിന്ന് വിൽക്കാൻ പോയിട്ടുണ്ട് കാറിൽ. അപ്പൊ അത് എനിക്ക് പറ്റാത്ത കാര്യങ്ങൾ ഞാൻ എൻ്റെ അനിയനെ ചെയ്തിട്ടുണ്ട്.
ഓ, അടിപൊളി. <laughs> ഉം.
കാരണം ഞങ്ങൾ തമ്മിൽ 15 വർഷത്തെ ഗ്യാപ്പുണ്ട്, അപ്പോൾ ഏജ് ഗ്യാപ്പുണ്ട്.
ഓ. ഉം.
അപ്പം എനിക്കത് അവർക്ക് വേണ്ടി ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
ഉം.
അപ്പം നമ്മുടെ ചെറുപ്പത്തിൽ നമുക്ക് കുറേ ആഗ്രഹങ്ങളുണ്ടായിരുന്നു.
ഉം.
സ്വന്തമായിട്ട് വണ്ടി വേണം, വണ്ടി ഓടിക്കണം, അല്ലെ വണ്ടിയിൽ ആരെങ്കിലുമൊക്കെ കൊണ്ടുപോകണം.
ഉം.
നമുക്ക് കുട്ടികളാകുമ്പോൾ കുറേ ആഗ്രഹങ്ങളുണ്ടാവല്ലോ. അപ്പൊ അതൊക്കെ നമ്മൾ കുട്ടികളായിരുന്നപ്പം സാധിച്ചില്ല. അതൊക്കെ നമ്മൾ വലുതാകുമ്പോഴത്തേക്കിനും നമുക്ക് ആ ആഗ്രഹങ്ങളിപ്പം കിട്ടുമ്പം അത് സന്തോഷമല്ലേ, അത്രേ ഉള്ളൂ.
അടിപൊളിയാ. <laughs>
ഈ നമ്മൾ കഷ്ടപ്പെടുന്നുണ്ട്, ആ കഷ്ടപ്പെടുന്നതിൻ്റെ പ്രതിഫലമായിട്ട് ദൈവം നമുക്ക് സാമ്പത്തികമായിട്ട് അനുഗ്രഹിക്കുന്നുണ്ട്. ഈ ഉണ്ടാക്കുന്ന കാശ് ബാങ്കിൽ ഇട്ടുകൊണ്ടിരുന്നാൽ നമുക്ക് അതിനകത്ത് ഹാപ്പിനെസ് ഒന്നുമില്ലല്ലോ.
ഉം.
അത് നമുക്ക് നമ്മുടെ ഹാപ്പിനെസ്സിന് വേണ്ടി നമ്മൾ ചിലവാക്കുക എന്ന് പറഞ്ഞാൽ ആർഭാടം കാണിക്കാതിരിക്കുക, അത്രേ ഉള്ളൂ.
ഉം. ഉം. ഉം.